നിർത്തുകയാണ്. ഇപ്പം എന്റേതാണ് അത്, ഞാൻ ആരെയും അതിലോട്ട് എന്താ പറയുക കൂട്ടുകക്ഷി ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ തെറ്റുകൾ അല്ലെങ്കിൽ എന്റെ ശരികൾ അത്.
ഹലോ മിസ്റ്റർ മുരളി, നിങ്ങൾ ഡി സി ആണ്, കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ കൺക്ലൂഷന് സമയം വേണമെങ്കിൽ ഇനിയും തരും. മുരളി കേൾക്കാം. ഇനി നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ സമയം വേണോ? കാരണം നിങ്ങളുടെ കൺക്ലൂഷൻ പൂർണ്ണമായും അവസാനിച്ചില്ല എന്ന് തോന്നുന്നു. One minute, okay, take your mic, no problem.
Hello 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 ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ എന്റെ കൈ എന്തോ അറിയാതെ കണ്ട് തട്ടിയതാന്ന് തോന്നുന്നു. ഞാൻ കർസർ അവിടെ റിലീസ് മൈക്കിലിരിക്കുകയായിരുന്നു, അങ്ങനെ സംഭവിച്ചാന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇപ്പോ ഇതിനെക്കുറിച്ച് അങ്ങനെയാണ്, ഇത് സിഖ് മതത്തെ കുറിച്ചിട്ട് അങ്ങനെയാണ് ഒരു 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 നിരീക്ഷണമെങ്കിൽ, ഇത് ഹിന്ദു മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും സമ്മിശ്ര രൂപമാണെന്ന് പറയുകയാണെങ്കിൽ ഇസ്ലാം മതം സ്വാഭാവികമായും ഒരു ക്രിസ്തു മതത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണെന്നോ അല്ലെങ്കിൽ മറ്റു മതങ്ങളുടെ ഒരു അതിനു മുമ്പുണ്ടായിരുന്ന മതങ്ങളുടെയൊക്കെ സ്വാംശീകരണമാണെന്നോ ഞാൻ പറഞ്ഞാൽ അതിനെ നിഷേധിക്കാനാകുമോ? കാരണം പല കഥാപാത്രങ്ങളും അല്ലെങ്കിൽ സോറി പല വ്യക്തികളും നമ്മുടെ ഖുറാനിൽ സോറി ഖുറാനില്ല ഓക്കെ നമ്മുടെ ബൈബിളിൽ പറയുന്ന പല വ്യക്തികളും ഖുറാനിലേക്കും സന്നിവേശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു കണ്ടിന്യൂറ്റി നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് അതൊരു തെറ്റാണോ? അങ്ങനെ അഥവാ ഇസ്ലാം മതത്തിന്റെ നന്മകളും സോറി ഇസ്ലാം മതത്തിന്റെ നന്മകളും ഹിന്ദു മതത്തിന്റെ നന്മകളും സംയോജിച്ചിട്ടാണ് സിഖ് മതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റാണെന്ന് പറയാൻ കഴിയുമോ? അതൊരു പുതിയതെന്ന് ഈ ഇതേ വാദം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. ഇതേ വാദം തന്നെയല്ലേ ഇസ്ലാം മതത്തിന്റെ കാര്യത്തിലും അവിടെ ഉയർത്തപ്പെടുക എന്നുള്ളതാണ്. നിങ്ങളിത് ഒരു ഒരു പുതിയ മതമല്ല എന്ന് പറയുമ്പോൾ മറ്റതും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണോ അവസാനത്തെ മതമാണോ സിഖ് മതം എന്നുള്ളതാണ് എന്റെ ചോദ്യം. Mic free. Okay, ഞാൻ പറഞ്ഞ വ്യക്തമായി കാണുമെന്ന് വരുന്നു. പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് വരാം, എന്നാലും വ്യക്തമായി കാണും. Okay, mic free.
Okay okay Adif ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ നമുക്ക് കൺക്ലൂഡ് ചെയ്യട്ടെ. പിന്നെ മുരളി, മിസ്റ്റർ മുരളി ശാരീരികമായ വിശപ്പ് അനുഭവിക്കാൻ അദ്ദേഹത്തിന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. മുരളി, ഞാൻ ആത്മീയമായ ഒരു വിശപ്പ് അനുഭവിക്കുകയാണ്. എനിക്ക് നമസ്കാരത്തിന് പോകാൻ സമയമായി. രണ്ടും ഒന്ന് നിങ്ങൾക്കും രണ്ടാമത്തേത് എനിക്കും ഒരേപോലെ പ്രധാനപ്പെട്ടതാണ്. ഞാനും കൺക്ലൂഡ് ചെയ്യാം. ഞാൻ I am also going to conclude. Okay, പിന്നെ ഈ ഇതിൽ അവസാനം മുരളി ചോദിച്ച ഒരു ചോദ്യം, ഒരു ക്ലാരിഫിക്കേഷൻ കൃത്യമായി ആവശ്യമുള്ള ചോദ്യമാണ്. ആ വിഷയം ഒന്നുകൂടി പിന്നെ വിശാല വീക്ഷണത്തിൽ വിലയിരുത്തണം എന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് സത്യത്തിൽ മുഹമ്മദ് നബി സ്ഥാപിച്ച ഒരു മതമല്ല. സാധാരണ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ കാണുന്ന തെറ്റായൊരു വിലയിരുത്തലാണത്. Muhammad is the founder of Islam എന്ന് കാണാം. പി എസ് വേലായുധൻ എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ ഇപ്രകാരം വരെ എഴുതി: Muhammad the founder of Islam, when he came to Mecca he destroyed all the idols except the black stone. ഇസ്ലാമിക സ്ഥാപകനായ മുഹമ്മദ് മക്കയിൽ വന്നപ്പോൾ അദ്ദേഹം എല്ലാ വിഗ്രഹങ്ങളെയും തകർത്തു, കറുത്ത കല്ല് എന്ന് പറയുന്ന വിഗ്രഹം ഒഴികെ. അതിലെ പരാമർശങ്ങൾ മുഴുവൻ തെറ്റാണ്. കറുത്ത കല്ല് ഒരിക്കലും ഒരു വിഗ്രഹമല്ല. മുഹമ്മദ് നബി ഒരിക്കലും ഇസ്ലാമിന്റെ സ്ഥാപകനല്ല. അപ്പൊ ആ രണ്ട് ബേസിക് ക്ലാരിഫിക്കേഷൻ ആദ്യമായി ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുക. ഇസ്ലാം എന്ന് പറയുന്നത് ആ വാക്കിന്റെ അർത്ഥം ദൈവത്തിനുള്ള സമർപ്പണം എന്നാണ്. ഇസ്ലാമിന്റെ വിശ്വാസപ്രകാരം, അതിന്റെ അധ്യാപനങ്ങളെ പ്രകാരം ഒന്നാമത്തെ മനുഷ്യനായ ആദം മുസ്ലിമായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കീഴൊതുങ്ങിയവനായിരുന്നു. ആദം മുതൽ അടുത്ത അറിയപ്പെട്ട പ്രവാചകനായ നോഹ പ്രവാചകൻ, യാക്കൂബ്, ഇസ്മായിൽ, ഇസ്ഹാഖ്, മോസസ് അതായത് മൂസ, ജീസസ് അതായത് ഈസ അലൈഹി ഇസ്ലാം, ഇങ്ങനെ ഒന്നേകാൽ ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് പരിചയപ്പെടുത്തിയ ആശയം ഒന്നു തന്നെയാണ്. അതായത് ദൈവത്തിനുള്ള പൂർണ്ണമായ സമർപ്പണം. അതിന് അറബിയിൽ പറയുന്ന പേരാണ് ഇസ്ലാം. ഇസ്ലാം ലോകത്തിന്റെ ആരംഭം മുതലുള്ള ദൈവിക സമർപ്പണത്തിന്റെ ആശയമാകുന്നു. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ, നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാം. കണ്ണിനോട് ദൈവം ആവശ്യപ്പെട്ടിരിക്കുന്നത് കാണുക എന്നുള്ള പ്രക്രിയയാണ്. അതുകൊണ്ട് കണ്ണ് മുസ്ലിമാണ്. മുരളി മിസ്റ്റർ മുരളിയുടെ കണ്ണ് ഒരു മുസ്ലിമാണ്. ഏതർത്ഥത്തിൽ? ദൈവത്തിന് കീഴൊതുങ്ങിയ അവയവമാകുന്നു കണ്ണ്. കാരണം കണ്ണിനോട് പറഞ്ഞ ധർമ്മം അത് നിർവഹിക്കുന്നു. മിസ്റ്റർ മുരളിയുടെയും എന്റെയും ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ സൃഷ്ടാവായ ദൈവം ഹൃദയത്തോട് പറഞ്ഞിരിക്കുന്ന, അതിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി ബ്ലഡ് പമ്പ് എന്നുള്ളതാണ്. ആ ധർമ്മം അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുരളിയുടെ ഹൃദയം മുസ്ലിമാണ്, എന്റെ ഹൃദയം ഒരു മുസ്ലിമാണ്.
സൂര്യൻ രാവിലെ ഉദിക്കുകയും വൈകുന്നേരം അസ്തമിക്കുകയും ചെയ്യുന്നു. സൂര്യൻ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിനു കീഴൊതുങ്ങിയവൻ, ദൈവത്തിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതുകൊണ്ട് ആദിമ മനുഷ്യൻ മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യരിൽ ദൈവത്തിന് കീഴൊതുങ്ങി ജീവിക്കുന്ന, ദൈവിക നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന എല്ലാ മനുഷ്യരും നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. തിരക്കിനിടയിലും, തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഓഫീസിലാണ് സത്യത്തിൽ, അതിനിടയിലും താല്പര്യമുള്ള ഒരു വിഷയത്തിൽ ഇത്ര സമയം ഇടപെട്ടത് അള്ളാഹു നമ്മെ എല്ലാവരെയും നേരായ മാർഗത്തിൽ ജീവിക്കുവാനും സൽപാന്താവിലൂടെ സഞ്ചരിക്കുവാനും അനുഗ്രഹിക്കുമാറാകട്ടെ. മുരളിയെ ഇനിയും ഏതു സമയത്തും ഈ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.